ഹായ് വ്യൂവേഴ്സ്, Farha Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് എങ്ങനെ ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. വെറും ഒരു 1500 രൂപയുണ്ടെങ്കിൽ ഏതൊരു സ്ത്രീക്കും തുടങ്ങാവുന്ന ഒരു ചെറിയ ബിസിനസ്സാണ് നൈറ്റി ബിസിനസ്. ഈ ബിസിനസ്സിനെ ലാഭകരമാക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറഞ്ഞ മുതൽ മുടക്ക് തന്നെയാണ്. ഇന്ന് ഒട്ടുമിക്ക സ്ത്രീകളും ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സ് കൂടിയാണ് നൈറ്റി. മുൻപ് ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളാണ് നൈറ്റി ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്നെല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട്. ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും നൈറ്റിയുടെ രൂപത്തിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ കോട്ടൺ മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയ്ക്ക് യോജിച്ചതുമാണ്. ഞാൻ ആദ്യം ഒരു 10 പീസ് സ്വന്തം ആവശ്യത്തിനായിട്ടാണ് നൈറ്റി മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത്. അത് ഓൺലൈനായിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. അത് ഞങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തുകൊണ്ട് നമ്മൾക്ക് സെൽ ചെയ്തുകൂടാ. അങ്ങനെ ഞാൻ പിന്നത്തെ തവണ വാങ്ങിച്ചപ്പോൾ 20 പീസോളം വാങ്ങിച്ചു. ആ മെറ്റീരിയൽസൊക്കെ ഞങ്ങളുടെ തന്നെ കുടുംബശ്രീ ഉണ്ട്, അവരെ കാണിച്ചു. അവരിൽ കുറച്ച് പീസൊക്കെ അവർ വാങ്ങിച്ചു. പിന്നെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ വാങ്ങിച്ചു. അതിൽ ഫുള്ളായിട്ട് എനിക്ക് ചിലവായില്ല, ഒരു 6 പീസോളം എനിക്ക് ബാലൻസ് വന്നു. പിന്നത്തെ തവണ ഞാൻ 50 പീസാണ് എടുത്തത്. പിന്നെ എടുത്ത സമയത്ത് നമ്മൾ അടുത്തുള്ള ആൾക്കാർ ഡെയിലി പിന്നെ വാങ്ങിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ അതെങ്ങനെ സെൽ ചെയ്യാമെന്നുള്ളതായി അടുത്ത ചിന്ത. അപ്പോൾ ഞാൻ എങ്ങനെയാണോ ഇത് വാങ്ങിച്ചത് അതേപോലെ തന്നെ സെൽ ചെയ്യാമെന്നുള്ളതിൽ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. യൂട്യൂബിൽ മാത്രമല്ല ഷെയർ ചാറ്റിലും ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നിട്ട വീഡിയോക്ക് അന്നും ഇന്നും വലിയ ലൈക്കോ വ്യൂസോ ഒന്നുമില്ല. എന്നാലും നമുക്ക് ഓർഡർ കിട്ടിയിരുന്നു. ഷെയർ ചാറ്റ് വഴിയാണ് എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടുന്നത്. ആ കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഷെയർ ചാറ്റിൽ കണ്ടിട്ടാണ് കോണ്ടാക്ട് ചെയ്യണതെന്ന്. അങ്ങനെ ചാവക്കാട്, തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടുള്ള ഒരു താത്തയാണ് ഫസ്റ്റ് എൻ്റെ കസ്റ്റമറായിട്ടുള്ളത്. ആദ്യം നമ്മളെടുക്കുന്ന മെറ്റീരിയൽസിൽ മൂന്നോ നാലോ പീസ് ബാലൻസ് വന്നു കഴിഞ്ഞാൽ അയ്യോ അത് വിറ്റ് പോയില്ല, നഷ്ടമായില്ലേ എന്ന് വിചാരിച്ച് നിർത്തി കഴിഞ്ഞാൽ ആ 4 പീസിൻ്റെ പൈസ നമ്മൾക്ക് നഷ്ടം തന്നെയാണ്. അതിൻ്റെ കൂടെ ഒരു 10 പീസും കൂടി എടുത്ത് നമ്മൾ വെക്കുമ്പോഴാണ് ചിലപ്പോൾ ആദ്യത്തെ ഈ ബാലൻസ് വന്ന പീസായിരിക്കും ഫസ്റ്റ് തന്നെ വിറ്റ് പോണത്. അങ്ങനെ ചിന്തിക്കാതെ വീണ്ടും തുടർന്ന് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതിലും കൂടുതൽ ലാഭം ഉണ്ടാകും. മെറ്റീരിയൽസിൻ്റെ മാർക്കറ്റ് വില അനുസരിച്ച് 220, 230 ആ ഒരു റേറ്റ് ഒരു പീസിന് വരുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് പൈസ കുറവായിട്ടാണല്ലോ കിട്ടുക, റീറ്റെയിൽ റേറ്റ് അല്ലല്ലോ വരുന്നത്. അപ്പോൾ ആ കാശും കിട്ടും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതും ഒരു വരുമാന മാർഗം തന്നെയാണ്.
ഈ പറഞ്ഞ രീതിയിൽ ആർക്കെങ്കിലും ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഹോൾസെയിൽ പ്രൈസിൽ ലഭിക്കാനായിട്ട് മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ കുറവാണെന്നുണ്ടെങ്കിൽ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്.